നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
സംരക്ഷണ ഭിത്തിയില്ലാത്ത റോഡ് ജീവന് ഭീഷണിയാകുന്നു. vallikkunnu കൊടക്കാട് കുന്നപ്പള്ളി എസ്റ്റേറ്റ് റോഡാണ് സംരക്ഷണ ഭിത്തിയില്ലാത്തത് മൂലം ജീവന് ഭീഷണിയാകുന്നത്. കുത്തനെ ഇറക്കവും വളവും ചരലുമുള്ള ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവതി ചരലിൽ തെന്നി കിണറിലേക്ക് തെറിച്ചു വീണിരുന്നു. നാട്ടുകാരാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. കുത്തനെ ഇറക്കത്തിൽ വളവും അതോടൊപ്പം ചരലും ഉള്ളതിനാൽ പലപ്പോഴും വാഹനങ്ങൾ നിയന്ത്രണം വിട്ടുമറിയുന്നത് പതിവാണ്. മാത്രവുമല്ല, ഇവിടെ വളവിനോട് ചേർന്ന് തന്നെ വീടിന്റെ മുൻവശത്ത് കിണറുമുണ്ട്. പകുതി മാത്രം സ്ലാബ് കൊണ്ട് മൂടിയ കിണറാണിത്. കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി വരുന്ന ഇവിടെ സംരക്ഷണ ഭിത്തിയോ സുരക്ഷാ സംവിധാനമോ ഒന്നും തന്നെയില്ല. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. മരണവീട്ടിൽ നിന്നും മടങ്ങുകയായിരുന്നു യുവതിയും ഭർത്തൃമാതാവും. ചരലിൽ തന്നെ സ്കൂട്ടർ വശത്തെ പറമ്പിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. പകുതി മാത്രം സ്ലാബ് കൊണ്ട് മൂടിയ കിണറ്റിലേക്കാണ് യുവതി വീണത്. ഓട്ടോ ഡ്രൈവർ മജീദ് കുറച്ചകലെ പന്തൽപ്പണിയിൽ ഏർപ്പെട്ടിരുന്ന കുന്നപ്പള്ളി വലിയ പറമ്പിൽ മുജീബിനെയും സുഹൃത്തുക്കളെയും വിവരമറിയിച്ചു. കിണറ്റിലെ പൈപ്പിൽ പിടിച്ചു നിൽക്കുകയായിരുന്ന യുവതിയെ മുജീബ് കിണറ്റിൽ ഇറങ്ങിയാണ് രക്ഷിച്ചത്. സുഹൃത്തുക്കളുടെ സഹായത്തോടെ കസേരയിൽ ഇരുത്തി യുവതിയെ മുകളിലേക്ക് കയറ്റുകയായിരുന്നു. അപകടങ്ങൾ തുടർക്കഥയാകുന്ന പ്രദേശത്ത് സുരക്ഷാഭിത്തി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതാണ് അപകടം ഉണ്ടായ സ്ഥലം. ഇത് ആദ്യമായിട്ട് വരുന്ന ഡ്രൈവർമാർക്ക് അതേമാതിരി ഫസ്റ്റായിട്ട് വരുന്നവർക്കൊന്നും ഈ വളവ് പെട്ടെന്ന് മനസ്സിലാവില്ല. ഇത് നേരെ പോലെ ആ വീട്ടിൻ്റെ മുന്നിലേക്കാണ്. പിന്നെ അത് മാത്രമല്ല, അപ്പോൾ ഒരു മൂന്നാല് ദിവസം മുന്നേ വലിയൊരു അപകടം ഇവിടെ ഉണ്ടായി. ഈ ഒരു സ്ത്രീ ആദ്യമായിട്ട് വന്നതാണ് ഈ വഴിയിലൂടെ. അവർ വന്നിട്ട് ഇവിടുന്ന് എന്തോ വണ്ടി നിയന്ത്രണം വിട്ടുപോയി ഇവിടുന്ന് നേരെ ആ കിണറ്റിലേക്കാണ് വീണത്. അത് അത് കിണറ്റിലേക്ക് വീണ് അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചിലായതാണ്. അത് മാത്രമല്ല, ഒരുപാട് കുട്ടികൾ സൈക്കിൾ ചവിട്ടി വരുമ്പോൾ ഇവിടുന്ന് ബ്രേക്ക് കിട്ടാതൊക്കെ ആയിട്ട് പല അപകടവും ഇതിന് മുന്നേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്തെങ്കിലും ഒരു ഹാൻഡ് റെയിൽമാർക്ക് എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ഇവിടെ ഇതിനപ്പുറത്തേക്ക് കുണ്ടാണെന്ന് തെളി കൈ അറി വരുന്ന ഡ്രൈവർമാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്തെങ്കിലും ഇവിടെ ചെയ്യാനേ പറ്റുള്ളൂ. മറ്റേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റായിട്ട് ആദ്യമായിട്ടൊക്കെ വരുന്ന ഡ്രൈവർമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരെ വണ്ടി അപ്പുറത്ത് പോകും. രാത്രിയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഈ റൂട്ടിൽ വളരെയധികം വണ്ടികൾ വരുന്നുണ്ട്. vallikkunnu റെയിൽവേ സ്റ്റേഷനിലേക്ക് ഷോർട്ടായിട്ട് പോകാൻ പറ്റിയൊരു വഴിയും കൂടിയാണിത്.
അപ്പൊ ഇങ്ങനെ അപകടങ്ങൾ കൂടുതൽ നടന്നു വരുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികൾ ഇതിന് വേണ്ട ഒരു പരിഹാരം കണ്ടെത്തി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു ആൻഡ്രയിലെങ്കിലും എത്രയും പെട്ടെന്ന് വെച്ച് നാട്ടുകാർക്ക് അതിനൊരു പരിഹാരമാക്കി തരണമെന്നാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾക്ക് വെക്കാനുള്ളത്.
ഭർത്തൃമാതാവ് കിണറിന് അകലെയാണ് തെറിച്ചു വീണത്. കാലിനു പരിക്കേറ്റ ഇരുവരെയും ചെട്ടിപ്പടിയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചു. ആസിഫ് കോലാക്കൽ, നെജു കോലാക്കൽ, മനാഫ് പുളിയമഠത്തിൽ, അൻഫാർ വെട്ടിക്കുത്തി, ഉസ്മാൻ P K, Shefeeq K T, Saji എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Tirurangadi.